നിങ്ങൾ koorkka krishi കണ്ടിട്ടുണ്ടോ? കൂർക്കേനെ കുറിച്ച് കേൾക്കാത്തവരുണ്ടോ? കൂർക്കേനെ കുറിച്ച് നന്നായിട്ട് അറിയുന്നവരാണെങ്കിൽ ചോദിക്കും, അതിപ്പോൾ എന്താ കൂർക്കേനെ കുറിച്ച് ഇത്ര അറിയാമെന്നല്ലേ? എന്നാലേ ഓഫീസിലെ ലഞ്ച് സമയത്ത് കൂർക്ക മെഴുക്ക് പുരട്ടി കണ്ട് ഇതെന്താണെന്ന് ചോദിച്ചിട്ട് കൊളീഗ് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കൂർക്കയുടെ ഒരു വീഡിയോ ഇവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ കൂർക്ക കഴിക്കുന്നവർക്കറിയാം, ആളിത്തിരി ഇത്തിരി കുഞ്ഞിനാണെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഒരിത്തിരി പാടാണെങ്കിലും നമുക്കിത് കഴിച്ചെടുക്കാൻ അടിപൊളി ടേസ്റ്റാണല്ലേ. അപ്പോൾ ഈ കാണുന്നത് ഇത് നമ്മൾ കൂർക്ക കൃഷിക്ക് വേണ്ടിയിട്ട് ഒരു 2 മാസം മുൻപേ ഇങ്ങനെ തല നുള്ളിയെടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ ഉണ്ടാക്കിയെടുത്ത കൂർക്കയിൽ നല്ല വിത്ത് നോക്കിയിട്ട് കുറച്ച് എടുത്തു വെക്കും. അത് മുളപ്പിച്ചിട്ടാണ് ഇത്തരം തലകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഏകദേശം 2 മാസം പ്രായമായ നമ്മൾ ഇതുപോലെ മാറ്റി കുഴിച്ചിടും. ഏറ്റവും ലളിതവും ചെലവ് ചുരുങ്ങിയതായിട്ടുള്ളൊരു കൃഷി രീതിയാണ് നമ്മുടെ കൂർക്കയുടേത്. ഇതേ മണ്ണൊരുക്കിയിരിക്കുന്നത് കണ്ടില്ലേ? നമ്മുടെ കപ്പ കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ വീതി കൂടിയ തടങ്ങളാണ് നമ്മൾ കൂർക്ക കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി ഇത്രയും വലിയ രീതിയിൽ കൃഷിയായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കാത്തവർക്കാണെങ്കിൽ നമ്മുടെ വീട്ടിൽ കുഞ്ഞിതായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാനാണെങ്കിൽ നമുക്ക് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ചാക്കിലൊക്കെ നമുക്ക് കൂർക്ക ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ആദ്യം നമ്മൾ ഇതേപോലെ നമ്മൾ പച്ചില വളവും അതുപോലെ തന്നെ വളങ്ങളൊക്കെ ചേർത്തിട്ട് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കൊക്കെ ചേർത്തിട്ട് അതുപോലെ തന്നെ ചാണകപ്പൊടിയൊക്കെ ചേർത്തിട്ട് നമ്മൾ മണ്ണൊരുക്കുകയാണ് ആദ്യത്തെ ഒരു കടമ്പ എന്ന് പറയുന്നത്. ഈ വളങ്ങളെല്ലാം ചേർത്ത മണ്ണ് നേരത്തെ കണ്ടതുപോലെ തന്നെ നമ്മൾ കൊത്തിയെടുത്ത് ഒരു തടായിട്ട് മാറ്റിയെടുക്കും. സാധാരണയായിട്ട് കൂർക്ക കൃഷിക്ക് കീടബാധയേൽക്കൽ വളരെ കുറവാണ്. പക്ഷേ വേരിനെ ആക്രമിക്കുന്ന ചില വിരകൾ മണ്ണിലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിനെ തടയുന്നതിനായിട്ടാണ് നമ്മൾ അടിമണ്ണ് നന്നായിട്ട് കിളച്ചെടുത്തിട്ട് ഇതിലേക്ക് ഈ ഒരു വേപ്പിൻ പിണ്ണാക്ക് അതുപോലെ തന്നെ ചാണകപ്പൊടിയും നമ്മുടെ എല്ലുപൊടിയും ഒക്കെ ചേർത്തിട്ട് ഇതുപോലെ പച്ചവളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേണം നമ്മൾ മണ്ണ് നന്നായി ഒരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൂർക്കകൾ നമ്മൾ പാകി മുളപ്പിച്ചിട്ട് ഇതുപോലെ തൈയായി മാറിയിട്ട് നമ്മളിതിന്ന് ആവശ്യത്തിനുള്ള നമ്മുടെ തലപ്പുകൾ നുള്ളിയെടുക്കാറാണ് പതിവ്. 2 മാസം പ്രായമായിട്ടുള്ള തലപ്പുകളാണ് സാധാരണ നമ്മൾ നുള്ളിയെടുക്കാറുള്ളത്. ഒരുപാട് പരിചരണമൊന്നും കൂർക്ക കൃഷിക്ക് ആവശ്യമില്ല. ചൂടും ഈർപ്പമുള്ള കാലാവസ്ഥയാണ് കൂർക്ക കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. കൂർക്ക കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മണ്ണും അതുപോലെ തന്നെ കാലാവസ്ഥയാണ് Keralaത്തിലുള്ളത്. ജൂൺ മുതൽ ഒക്ടോബർ വരെയാണ് കൂർക്ക കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ തല നമ്മൾ വെക്കുമ്പം ഈ തല കിട്ടാൻ വേണ്ടിയിട്ട് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് നമ്മൾ കൂർക്ക മണ്ണിൽ കുഴിച്ചിടുന്നത്. ഏകദേശം 2 മാസത്തോളം എടുക്കും ആ ഒരു രീതിയിൽ നമുക്ക് മുളച്ച് വന്നിട്ട് അതിങ്ങനെ നുള്ളിയെടുക്കാൻ വേണ്ടിയിട്ട്. july മാസത്തിലാണ് നമ്മളിത് ഇങ്ങനെ കുഴിച്ചിട്ടിട്ടുള്ളത്. നമ്മുടെ ഇപ്പോൾ ഏകദേശം നമ്മൾ വിളവെടുക്കാനായി. അപ്പോൾ അതിൻ്റെ തൊട്ട് മുന്നായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. വിളവെടുപ്പിൻ്റെ ഒരു വീഡിയോ നമ്മളിതിൻ്റെ പിന്നാലെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഏകദേശം വിളവെടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു ചെടി നല്ല പച്ച കളറിലാണ് ഇപ്പോൾ കാണുന്നത്. അത് നമ്മുടെ മഞ്ഞായിട്ട് ഇങ്ങനെ കരിഞ്ഞു തുടങ്ങും. അപ്പോഴാണ് നമുക്കിത് വിളവെടുക്കാൻ പാകമായി എന്ന് പറയുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലെ തന്നെ ചെറിയ ചെറിയ പുല്ലുകളൊക്കെ ഇങ്ങനെ മുളച്ച് തുടങ്ങും. അപ്പം ഇതുപോലുള്ള കളകളൊക്കെ നമ്മൾ പറിച്ച് കളയണം ഈ ഒരു സമയത്ത്. അങ്ങനെ പറിച്ച് കളഞ്ഞിട്ട് വീണ്ടും അല്പം വളം നൽകി മണ്ണിങ്ങനെ കൂട്ടിയിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പം നമ്മൾ ഈ ഒരു ഭാഗത്ത് ഏറ്റവും ലാസ്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മുടെ ഇപ്പോൾ കുറച്ച് മഴ കുറവുള്ളൊരു സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തൈകൾ നമ്മൾ കുഴിച്ചിട്ട സമയത്ത് ഇത് ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് മുകളിൽ കുറച്ച് നമ്മൾ ചീമക്കൊന്നയുടെ ഒരു ഇലയൊക്കെ ഒന്നിങ്ങനെ വെച്ച് തണുപ്പ് കൊടുത്തതാണിത്. അപ്പം നമ്മളിത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ജലസേചനം നടത്തുകയാണ് ചെയ്യുന്നത്. കാരണം ഇപ്പം കുറച്ച് ആ ഒരു നടുന്ന സമയത്ത് കുറച്ച് മഴ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഡയറക്റ്റ് നമ്മൾ പൈപ്പിൽ നമ്മൾ ജലസേചനം നടത്തുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം കുറച്ചും കൂടെ കഴിയുമ്പോൾ ഇതുപോലെ നമുക്ക് കുറച്ചും കൂടെ പച്ചപ്പായിട്ട് ഇങ്ങനെ മാറിത്തുടങ്ങും. ഒരു 4-5 മാസങ്ങൾക്ക് ശേഷം ഇത് നന്നായിട്ട് മഞ്ഞ കളറായിട്ട് ഈ ഒരു ഇലയൊക്കെ ഉണങ്ങി തുടങ്ങുമ്പോഴാണ് നമ്മൾ ശരിക്കും ഇത് പറിക്കാനാവുന്നത്. അപ്പോൾ പറിച്ചെടുക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ വൈകാതെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കൂർക്കനെ കുറിച്ച് ഏകദേശ ധാരണയൊക്കെ കിട്ടിയെന്ന് കരുതുന്നു. അപ്പോൾ ഇനി കൂർക്ക കൃഷി ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിനി കൂർക്ക മേടിക്കുമ്പോൾ ഒരല്പം മാറ്റി വെച്ചിട്ട് ഗ്രോ ബാഗിലെങ്കിലും നട്ട് നോക്കണം കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുമ്പം ആ ഒരു സന്തോഷം വേറെയാണല്ലോ. ഒരുപാട് ഉണ്ടാക്കിയെടുത്തിട്ടില്ലെങ്കിലും നമുക്ക് കുറച്ചെങ്കിലും ആ ഒരു വിളവ് കിട്ടുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതുപോലെ തന്നെ കൂർക്ക ഇഷ്ടമുള്ളവരാണെങ്കിൽ കൂർക്കയുടെ നിങ്ങൾ ഇഷ്ടപ്പെട്ട റെസിപ്പി എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലെ കൃഷി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും വരാം. കൃഷി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ കൃഷി ഇങ്ങനെ കണ്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ മറക്കല്ലേ കേട്ടോ. വീണ്ടും മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം. Okay, bye.